മണ്ണിലേക്കിറങ്ങി വന്ന ഭാഗ്യതാരമേ, മാനവർക്കു മാനമാർന്ന സ്നേഹദൂതനേ, പാട്ടുപാടി മാനസത്തിൽ പടുത്തുയർത്തി സ്നേഹഗോപുരം, രാഗഭാവ താളമാർന്ന സ്നേഹഗോപുരം, മണ്ണിലേക്കിറങ്ങി വന്ന ഭാഗ്യതാരമേ. സവിത നമ്പൂതിരി എന്ന് പറഞ്ഞ തൃശ്ശൂർ കുട്ടനല്ലൂരുള്ള ഒരു ലേഡിയാണ് അതിൻ്റെ വരികൾ എഴുതിയിരുന്നത്. സംഗീതം എൻ്റെ സുഹൃത്ത് സൂരജ് സുബ്രഹ്മണ്യൻ, ആലാപനവും അഭിനയവും ഞാൻ ചെയ്തു.
ഒരു മഹാഗായകനുള്ള ഒരു ഗാനാഞ്ജലി അല്ലേ?
അതെ അതെ, അത്യാവശ്യം നല്ല റീച്ചൊക്കെ കിട്ടിയിരുന്നു യൂട്യൂബിലൊക്കെ. SPB ചരണമൊക്കെ അത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗംഗൈമര സാർ അവർക്കൊക്കെ അയച്ചു കൊടുത്തിരുന്നു ആ സമയത്ത്.